ഹായ് ഫ്രണ്ട്സ്, എന്നാ ഉണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു? ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നേ എനിക്കിന്ന് എണീറ്റപ്പോൾ മുതൽ എന്തോ എനിക്ക് വീട് മിസ് ചെയ്യുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ മിസ്സിങ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വീട്ടിലെ ഒരു ടേസ്റ്റ് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണെങ്കിൽ ശരിക്കും അമ്മച്ചി ഉണ്ടാക്കി തരുമ്പോഴായിരുന്നു, അതായിരുന്നു അതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ്. ഞാനുണ്ടാക്കുമ്പോൾ എന്തായാലും അമ്മച്ചി ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും വരത്തില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടയ്ക്ക് നമുക്ക് വീടൊക്കെ മിസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലോട്ട് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് കടുകാണ്. അപ്പോൾ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കുറച്ച് ചുവന്ന മുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആക്ച്വലി ഇതിടുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, കട്ടായിപ്പോയതാണ്, അറിഞ്ഞില്ല എടുത്തിട്ടില്ല എന്നുള്ള കാര്യം, റെക്കോർഡായില്ലായിരുന്നു. അപ്പോൾ അതിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടും. അതും കൂടെ ഒന്നായി വരുമ്പോഴത്തേക്കിന് നമ്മൾ കട്ട തൈര് ഒഴിക്കും. കട്ട തൈര് ഒഴിച്ച് അതിനെ നന്നായിട്ട് ഇളക്കി അതിലോട്ട് അതിൻ്റെ ആ എണ്ണ തെളിഞ്ഞു വരുന്നൊരു സമയമുണ്ടല്ലോ, നന്നായിട്ട് ഇളക്കി എണ്ണ തെളിഞ്ഞു വരുന്ന സമയം. അപ്പം അതിന് മുന്നേ ഉപ്പും കൂടി ഇടും. എന്നിട്ട് അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിടും. ഒത്തിരി വേവിക്കാത്ത ചോറാണ് ഇടേണ്ടത്. എൻ്റെ കയ്യിൽ ഇവിടെ ബസ്മതി റൈസ് ആയതുകൊണ്ടാണ് ഞാൻ അതിടുന്നത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും ഇടാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി തോർത്തിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സംഭവം റെഡിയാണ്. ഇത് എത്ര വെച്ചാൽ ഒരു രണ്ട് ദിവസമൊക്കെ വരെ കേടാവാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഫുഡാണിത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു റെസിപ്പിയായിട്ടൊന്നും ഞാൻ ഉദ്ദേശിച്ചതല്ല. ഇത് ഓൾറെഡി നമ്മൾ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളങ്ങ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ സൈഡായിട്ട് ഉണ്ടാക്കുന്നത് ഒരു ഫിഷ് ഫ്രൈയും കൂടാണ്. എപ്പോഴും അമ്മച്ചി ഉണ്ടാക്കി തരുമ്പം അതിൻ്റെ സൈഡിലൊരു ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്കെന്തോ അങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നി. ചില സമയത്തൊക്കെ ഈ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ അമ്മച്ചി ഉണ്ടാക്കി വെച്ചേക്കും. പ്രത്യേകിച്ച് ചേച്ചി പഠിക്കാനൊക്കെ പോയ സമയത്ത് ട്രെയിനിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി ആണ് നമ്മൾ വീട്ടിലിത് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിന് എനിക്ക് വേണ്ടിയിട്ട് അമ്മച്ചി ഒരു ചട്ടിയിലിത് മാറ്റി വെച്ചേക്കും. അപ്പോൾ അതും ഫിഷ് ഫ്രൈയും പിന്നെ എന്തെങ്കിലും ഒരു പിക്കിളും കൂടെ ഒക്കെ കഴിക്കുന്ന വല്ലാത്ത ഓർമ്മകൾ ഇങ്ങനെയുണ്ട്. അപ്പം എന്തോ അമ്മച്ചി ജീവിച്ചിരിപ്പില്ല, അമ്മച്ചി മരിച്ചുപോയി. എനിക്കിപ്പോഴും അമ്മച്ചീനെ വല്ലാണ്ട് മിസ് ചെയ്യും ഇടയ്ക്ക് ചില സമയങ്ങളിൽ. അമ്മച്ചിയുടെ ചില രുചികളും അമ്മച്ചിയുടെ ചില സംസാരങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യും. അപ്പോൾ അമ്മച്ചിയുടെ ആ ഒരു മിസ്സിങ് എന്ന് തോന്നിയപ്പം ജസ്റ്റ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അമ്മച്ചി ഉണ്ടാക്കുന്നൊരു ഫുഡല്ലേ അതുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ടേസ്റ്റൊന്നും ഇല്ലെങ്കിൽ, അത്രയും ടേസ്റ്റൊന്നും കിട്ടത്തില്ലെങ്കിലും ഇത് അടിപൊളിയാണ്. എനിക്കിത് ഫിഷ് ഫ്രൈയും പിന്നെ എന്തെങ്കിലും ഒരു അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് എടുത്ത് വറക്കുവാണേ. ഫിഷിൻ്റെ പേര് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. ഇത് ഒരു മുള്ളൊന്നും ഇല്ലാത്തൊരു ഫിഷാണേ. അത് നമുക്കിവിടെ കിട്ടുന്ന, ഇവിടെ ഞങ്ങൾക്ക് സപ്ലൈ കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ ഫിഷാണേ. അപ്പോൾ അത് ഞാൻ നന്ന നന്നായിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട്, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടില്ല, ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ചട്ടി വെച്ചിട്ട് ചട്ടിയിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് വറുത്തെടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുത്ത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാവേ. നമ്മുടെ അടിപൊളി ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാം. ഞാൻ ഓൾറെഡി എനിക്കിന്ന് ഷിഫ്റ്റ് ഉണ്ട്, അപ്പം ലഞ്ച് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചോറ് വെച്ചു, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫിഷ് ഫ്രൈയും വെച്ചു. പിന്നെ ഞാൻ പിക്കിളല്ല എടുത്തിരിക്കുന്നത്, ഞാനൊരു ഈ ചുട്ടരച്ച ചമ്മന്തിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ബോട്ടിൽ ഞാൻ വാങ്ങിയതാണ്. ഇത് ഇതെപ്പോഴും ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവരുന്നതാണ്. എന്തോ ഭയങ്കര ഇഷ്ടമാണിത്. എനിക്ക് മാത്രമല്ല ഇവിടെ ഫ്രണ്ട്സിനും അത് ഇഷ്ടമാണ്. നമുക്ക് ഈ കറികളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ടൈമിലൊക്കെ കൂട്ട അങ്ങനെ ഒക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം ഞാൻ അതും കൂടെ കുറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ വെച്ച് എൻ്റെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡിയായി. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thanks for watching.